കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൂന്ന് താരങ്ങൾ മൂല്യമേറിയ കളിക്കാരുടെ പട്ടികയിൽ ആദ്യ പത്തിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസണിലെ മൂല്യമേറിയ കളിക്കാരുടെ പട്ടിക പുറത്തു വന്നതിന് പുറമെയാണ് ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ ആദ്യ പത്തിൽ ഇടം പിടിച്ച വാർത്ത ഏവരും അറിയുന്നത്. I S L ചരിത്രത്തിലെ ഏറ്റവും വിജയകരമായ ടീമായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ക്ലബിന്റെ മൂന്ന് കളിക്കാരാണ് ആദ്യ അഞ്ച് സ്ഥാനത്ത് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസണിലെ ഏറ്റവും മൂല്യമേറിയ താരം കൊൽക്കത്തൻ വമ്പന്മാരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ക്ലബിന്റെ ജാമി മക്ലാരനാണ്. അതേസമയം മൂല്യമേറിയ കളിക്കാരുടെ ആദ്യ പത്ത് റാങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ മൂന്ന് കളിക്കാർ ഉൾപ്പെട്ടിട്ടുണ്ട്. Mohun Bagan Super Giant, Kerala Blasters, Muhammadan S C, Odisha F C, Mumbai City F C, East Bengal F C ടീമുകളുടെ കളിക്കാർ മാത്രമാണ് ആദ്യ പത്ത് റാങ്കിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ Spanish striker Jesus Jimenez, Uruguayan play maker Adrian Luna, Moroccan winger Noah Sadaoui എന്നിവരാണ് മൂല്യമേറിയ കളിക്കാരുടെ ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ ഇടം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസണിന് മുന്നോടിയായി സ്വന്തമാക്കിയ ജെസ്യൂസ് ജിമെനെസ് ആണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മൂല്യമേറിയ കളിക്കാരൻ. മുപ്പതുകാരനായ ജെമിനസിന്റെ മൂല്യം ഏഴ് പോയിന്റ് രണ്ട് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മുപ്പത്തിയൊന്ന് വരെ നീളുന്ന രണ്ട് വർഷ കരാറിലാണ് ഈ Spanish centre forward Kerala Blasters F സിയിൽ എത്തിയത്. ഓഗസ്റ്റ് മുപ്പതിനായിരുന്നു താരം മഞ്ഞപ്പടയുമായി ധാരണയിൽ എത്തിയത്. I S എല്ലിലെ മൂല്യമേറിയ താരങ്ങളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് ജിമെനെസ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് സംഘത്തിന്റെ സിരാകേന്ദ്രമായ അഡ്രിയാൻ ലൂണ മൂല്യമേറിയ താരങ്ങളുടെ പട്ടികയിൽ ആറാം സ്ഥാനത്താണ്. ആറ് പോയിന്റ് നാല് കോടി രൂപയാണ് ലൂണയുടെ മൂല്യം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ക്ലബ്ബുമായി അഡ്രിയാൻ ലൂണയ്ക്ക് കരാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിന് മുന്നോടിയായി കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയിൽ എത്തിയതാണ് മൊറോക്കൻ ലെഫ്റ്റ് വിങ്ങറായ നോഹ സദൗയി. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നീളുന്ന കരാറിൽ കൊച്ചി ക്ലബിലെത്തിയ നോഹ സദൌയിയുടെ മൂല്യം അഞ്ച് പോയിന്റ് രണ്ട് കോടി രൂപയാണ്. I S എല്ലിലെ മൂല്യമേറിയ താരങ്ങളുടെ പട്ടികയിൽ പത്താം സ്ഥാനത്താണ് നോഹ സദൗയി. ഏറ്റവും മൂല്യമേറിയ താരമായ മോഹൻ ബഗാന്റെ ഓസ്ട്രേലിയൻ സെന്റർ ഫോർവേഡ് ജെമി മക്ലാരന്റെ മൂല്യം പന്ത്രണ്ട് കോടി രൂപയാണ്. മോഹൻ ബഗാന്റെ കമ്മിങ്സ് ആണ് രണ്ടാം സ്ഥാനത്ത്. എട്ട് കോടി രൂപയാണ് താരത്തിന്റെ മൂല്യം. മോഹൻ ബഗാന്റെ ഓസ്ട്രേലിയൻ താരം പെട്രോറ്റോസ് ആണ് മൂല്യത്തിൽ നാലാം സ്ഥാനത്ത്. ഏഴ് പോയിന്റ് രണ്ട് കോടി രൂപയാണ് താരത്തിന്റെ മൂല്യം. ആറ് പോയിന്റ് എട്ട് കോടി മൂല്യമുള്ള മുഹമ്മദൻ എസ് സിയുടെ ഫ്രാൻസ്ക, ഒഡീഷയുടെ അഞ്ച് പോയിന്റ് ആറ് കോടി മൂല്യമുള്ള ബൗമസ്, മുംബൈ സിറ്റി എഫ് സിയുടെ അഞ്ച് പോയിന്റ് ആറ് കോടി മൂല്യമുള്ള ജോൺ തോറൽ, ഈസ്റ്റ് ബംഗാളിന്റെ അഞ്ച് പോയിന്റ് ആറ് കോടി മൂല്യമുള്ള ദിമിത്രിയോസ് ഡയമന്റക്കോസ് എന്നിവരാണ് ആദ്യ പത്തിലെ മറ്റു കളിക്കാർ.